പ്രവേശനോത്സവം ആഘോഷമാക്കി കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ സ്കൂളുകൾ. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം GLPS കുട്ടമ്പുഴയിൽ വെച്ച് നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ EC റോയിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് സ്കൂൾ പ്രവേശനോത്സവം പുന്നേക്കാട് ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ച് നടന്നു. വാർഡ് മെമ്പർ ജിജോ ആന്റണിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് MP Gopi പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് LP സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. വാർഡ് മെമ്പർ ദിവ്യ സലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രവേശനോത്സവം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോമി പ്രവേശനോത്സവ സന്ദേശം നൽകി. മുൻ PTA president AD മധു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗവൺമെന്റ് LP school മണിമരുതൻചാലിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. SMC vice chairperson കീർത്തി ചന്ദ്രന്റെ അധ്യക്ഷതയിൽ വഹിച്ച യോഗത്തിൽ പ്രധാന അധ്യാപിക സുബൈദ TA എല്ലാവർക്കും സ്വാഗതം പറഞ്ഞു. വലിയപാറ കോതമംഗലം മുനിസിപ്പൽ LP സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. പുത്തൻ പ്രതീക്ഷകളുമായി വന്ന കുട്ടികളെ അക്ഷരത്തൊപ്പിയണിഞ്ഞും ബാഡ്ജണിഞ്ഞും വരവേറ്റു. PTA president Tintu Eldhose അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് കൗൺസിലർ റോസിലി ഷിബു ഉദ്ഘാടനം നിർവഹിച്ചു. പൈമറ്റം ഗവൺമെന്റ് UP സ്കൂളിലെ പ്രവേശനോത്സവം പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് OE Abbas അധ്യക്ഷത വഹിച്ചു. വെളിയച്ചാൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. കീരമ്പാറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജ ഉദ്ഘാടനം നിർവഹിച്ചു. News desk, KCV news.